തീർച്ചയായും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്ന കഴിഞ്ഞ എഴുപത്തിയേഴ് ആറ് വർഷങ്ങൾ പൂർത്തിയായിരിക്കും നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ട് ഭരണഘടന ഭരണഘടന അംഗീകരിച്ചതിന് ശേഷം നമ്മുടെ ഭരണഘടനയുടെ ഒരു പ്രത്യേകത, നമ്മുടെ ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും കിഴക്കൻ യൂറോപ്പിലും തുടങ്ങിയ രാജ്യങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന മാത്രമാണ് സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം കഴിഞ്ഞ ഏഴര പതിറ്റാണ്ടായി ജനങ്ങൾക്ക് നൽകുന്നത്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ഏറ്റവും കൂടുതൽ ജനാ ജനങ്ങൾ വസിക്കുന്ന രാജ്യം എന്നുള്ള തരത്തിലെ പ്രത്യേകതയുമുണ്ട്. ഏഷ്യയിൽ തന്നെ നമുക്ക് ജപ്പാന്റെ ഭരണഘടന മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അംഗീകരിച്ച മറ്റൊരു ഭരണഘടന. അപ്പൊ ഈ ഒരു ഭരണഘടനയുടെ ശക്തി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതിന്റെ റിജിഡിറ്റിയും അതിന്റെ ഫ്ലെക്സിബിലിറ്റിയും കാലാകാലങ്ങളിൽ ഭരണഘടനയെ വ്യാഖ്യാനം ചെയ്യാനും ആവശ്യമായ തിരുത്തലുകളും അഡീഷൻസും അമെന്റ്മെന്റ്സ്, അതായത് നൂറ്റി ആറ് അമെന്റ്മെന്റ്സ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ആ തരത്തിൽ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് എല്ലാ തരത്തിലും, അതായത് ഒരു പ്രത്യേക സംവിധാനത്തിനേക്കാൾ ഉപരി സമഗ്രമായ ഒരു ജീവിത പദ്ധതിക്ക് ആവശ്യമായ ഒരു ഒരു വളരെ ഒരു വൈബ്രന്റ് ആയ ഒരു ജനാധിപത്യ വ്യവസ്ഥയെ, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ, അതും ഒരു മൾട്ടി നമ്മുടെ പോലെയുള്ള ഒരു വിവിധ ജാതി മത വിഭാഗങ്ങൾ വസിക്കുന്ന ഒരു പ്രദേശത്ത് വളരെ വിജയകരമായി നടക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒരു പത്ത് വർഷം, എനിക്ക് തോന്നുന്നു ഞാൻ ആ ഭാഗം കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്, നമ്മുടെ ഭരണഘടന നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒരു നറേറ്റീവ് വാർ, അതായത് ഒരു ഭരണഘടനാ സംവിധാനങ്ങൾക്കെതിരെ, ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരെ വലിയൊരു ഒരു നറേറ്റീവ് യുദ്ധം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠനം ചെയ്യുകയുണ്ടായി. അപ്പൊ അതിലുമായി അതുമായി ബന്ധപ്പെട്ടിട്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യുന്ന വിവിധ പഠനങ്ങൾ, അന്താരാഷ്ട്ര എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകൾ, അതിൽ ഏറ്റവും രണ്ട് പ്രധാന പഠനങ്ങൾ ഈ അടുത്ത കാലത്ത് വന്നത്, ഒന്ന് അമേരിക്കയിലെ ഫ്രീഡം ഹൗസ്. അപ്പൊ ഫ്രീഡം ഹൗസിന്റെ പഠനത്തിൽ പറയുന്നത് ഇന്ത്യയിലെ ഒരു പാർഷ്യൽ ഡെമോക്രസി എന്നുള്ളതാണ്. അതായത് നമ്മുടെ രാജ്യം ഒരു സമ്പൂർണ്ണ ജനാധിപത്യ രാജ്യമല്ല, മറിച്ച് പാർഷ്യൽ ആയിട്ടുള്ള ഡെമോക്രസിയാണ്, അല്ലെങ്കിൽ പാർട്ട്ലി ഫ്രീ, നമ്മളൊരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായിട്ട് അതിനകത്ത് അംഗീകരിക്കുന്നില്ല. ഈ ഫ്രീഡം ഹൗസ് സ്പോൺസർ ചെയ്യുന്നത് ഡീപ് സ്റ്റേറ്റും അതോടൊപ്പം തന്നെയാണ് ജോർജ് സോറോസിന്റെ സംഘടനയുമാണ്. അതോടൊപ്പം തന്നെ വീഡം ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് വെറൈറ്റി ഓഫ് ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, അതും ഈ സോറോസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റ് പല ഏജൻസികളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ നടത്തിയ പഠനത്തിൽ ഇവിടെ പറയുന്നത് നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ എലക്ടറൽ ഓട്ടോക്രസിയാണ്. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യൻ ജനാധിപത്യം ഏതാണ്ട് പകുതിയോളം അസ്തമിച്ചെന്നും അത് ജനാധിപത്യത്തിന്റെ പേരിലുള്ളൊരു അതോറിറ്റേറിയൻസ് അല്ലെങ്കിൽ ഓട്ടോക്രസിയാണ് നിലവിലുള്ളത് എന്നുള്ളത് ആ പഠനം കാണുന്നത്. അതിനവര് എടുത്തിരിക്കുന്ന ഡേറ്റ മുഴുവനും ഇന്ത്യൻ എക്സ്പെർട്ട്, ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയിലെ രാഷ്ട്രീയ വിമർശനങ്ങളുമാണ്. അപ്പൊ നമ്മൾ വസ്തുതകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എത്ര സുസ്ഥിരമാണ്. ഉദാഹരണത്തിന് നമ്മുടെ നമ്മുടെ സുപ്രീം കോടതി മുതൽ നമ്മൾ ഓരോരോ സ്ഥാപനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സുപ്രീം കോടതി നമ്മുടെ ഇവിടെ സൂചിപ്പിക്കേണ്ടായി തൊണ്ണൂറ്റി ഒൻപതാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് ഐകകണ്ഠേന അംഗീകരിച്ച ഭരണഘടനാ ഭേദഗതിയെ സുപ്രീം, അതായത് ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. അത് രണ്ടായിരത്തി പതിമൂന്നില് കപിൽ സിബൽ മന്ത്രിയായിരുന്ന സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ബില്ലായിരുന്നു. അത് പുതിയ ഒരു പുതിയതായിട്ട് വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ പ്രതിപക്ഷം ഉൾപ്പെടെ അംഗീകരിച്ച ആ ബില്ലിനെ പാർലമെന്റ് സുപ്രീം കോടതി എടുത്തു കളഞ്ഞു. ഇപ്പൊ ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഏറ്റവും സ്വതന്ത്രമായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ പഠനങ്ങളിലൊക്കെ അങ്ങനെ അംഗീകരിച്ചിട്ടില്ല. അതായത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ ചങ്ങലയിലാണെന്നും ഗവൺമെന്റിന്റെ ഇന്റർഫിയറൻസ് ഉണ്ടെന്നുള്ള തലത്തിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. കാരണം നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവനും അപകടത്തിലാണ് എന്നും അതിൽ ഒരു ഒരു ഫ്രീഡം ഹൗസ് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിനേക്കാളും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ചങ്ങലയ്ക്കുള്ളിലാണ്, സ്വതന്ത്രമല്ല എന്നുള്ള തരത്തിലുള്ള നിരീക്ഷണവും അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ പുറകിൽ ആരാണ്? ഇപ്പൊ നമ്മുടെ ഭരണവ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അയൽ രാജ്യങ്ങളെ നേപ്പാളും അല്ലെങ്കിൽ ബംഗ്ലാദേശും ശ്രീലങ്കയും ഒക്കെ നമ്മൾ കണ്ടു. അപ്പൊ ആ തരത്തിലുള്ള ഒരു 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 മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ആരോഗ്യകരമായ വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. രാഷ്ട്രീയ ഭരണകൂടത്തെയും നമുക്ക് വിമർശിക്കാം. പക്ഷേ ഭരണഘടനാ വ്യവസ്ഥയെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടും അതുപോലെ ആഗോളതലത്തിലാണ് ഇലക്ട്രൽ ഇ വി എമ്മിനെതിരായിട്ട്, ഇലക്ട്രൽ വോട്ടിംഗ് മെഷീനെതിരായിട്ട് വന്നിട്ടുള്ള ഒരു ഒരു ക്യാമ്പയിനിങ്. അപ്പൊ ഒരു ലെവൽ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിർത്തുകയുണ്ടായി. സുപ്രീം കോടതിയും അത് റിജക്ട് ചെയ്ത എല്ലാ വാദങ്ങളും. അപ്പം അതിനുശേഷം, കാരണം നമുക്കറിയാം ഇലക്ഷൻ ഇ വി എം എന്ന് പറയുന്നത് സ്റ്റാൻഡ് അലോൺ ആയിട്ടുള്ള ഒരു ഒരു തരത്തിൽ ലിങ്ക്ഡ് അല്ലാത്ത ഒരു മെഷീനാണ്. അപ്പൊ ഒരു തരത്തിലും അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഒരു പതിനേഴ് സി എന്നുള്ള ഒരു വോട്ട് അക്കൗണ്ട് ഓരോ ബൂത്തിലും പാർട്ടിയുടെ ഏജന്റ്, അതായത് കാർബൺ കോപ്പി കോപ്പി ആണ് കൊടുക്കുന്നത്. ആ ആ വോട്ട് അക്കൗണ്ട് എണ്ണുന്ന സമയത്ത് ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. അങ്ങനെ ഒരു മിസ്മാച്ച് ഉണ്ടെങ്കിൽ അത് അത് അസാധുവാകുകയാണ്. അപ്പൊ ആ തരത്തിൽ സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് വ്യവസ്ഥ നടത്തുന്ന രാജ്യത്തെ സംവിധാനത്തെ, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ, നമ്മുടെ ഭരണകൂടത്തിന്റെ സകല സംവിധാനങ്ങളെ, ഉദാഹരണത്തിന് പ്രധാനമന്ത്രി വളരെ പവർഫുൾ ആണെന്ന് പറയുന്നത് ഒരു വലിയ രീതിയിൽ ശരിയാണ്. കാരണം ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള കാലഘട്ടത്തിലെല്ലാം, അത് നെഹ്റുവിന്റെ കാലഘട്ടത്തിലും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളരെ പവർഫുൾ ആയിരുന്നു. കാരണം നമ്മുടെ സിസ്റ്റം ബ്രിട്ടീഷ് മോഡലാണ്. ബ്രിട്ടീഷ് സിസ്റ്റം എന്നുള്ളത് പ്രൈം മിനിസ്റ്റീരിയൽ ഗവൺമെന്റ് ആണ്. അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും ഇപ്പൊ അമേരിക്കയിൽ അൻപത്തിമൂന്ന് ദിവസം ശമ്പളം കൊടുക്കാൻ കഴിയാത്തത് അവിടുത്തെ ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ അവിടുത്തെ കോൺഗ്രസ് അത് അംഗീകരിക്കാത്തതുകൊണ്ടാണ്. ഇവിടെ അങ്ങനെ വരുന്നില്ല. ഇവിടെ നിയമസഭയിലെ ആധിപത്യം എപ്പോഴും ഭരണകക്ഷിക്കുണ്ടാകും സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് ലെജിസ്ലേച്ചറിൽ ഒരു വലിയൊരു കമാൻഡ് ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ വളരെ ശക്തനാണ്. പക്ഷേ എൺപത്തി ഒമ്പതിന് ശേഷം രണ്ടായിരത്തി പതിനാല് വരെയുള്ള പ്രധാനമന്ത്രിമാർക്ക് അങ്ങനെ ഒരു ഏകകക്ഷി എന്നുള്ള തരത്തിലെ ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് വളരെ ദുർബലമായ പ്രധാനമന്ത്രിമാരെ നമ്മളെ രാജ്യം കണ്ടത്. യു പി എ ഗവൺമെന്റിന്റെ സമയത്തും നമുക്ക് ഡ്യുവൽ ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. ഒരു പ്രധാനമന്ത്രിയും യു പി എ അധ്യക്ഷയും ഉണ്ടായിരുന്നു. ആ തരത്തിൽ ഉള്ളൊരു വ്യവസ്ഥയിൽ നിന്ന് മാറി നോക്കുമ്പോഴാണ് നമ്മളെ നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പവർഫുൾ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പാർലമെന്ററി ജനാധിപത്യം അംഗീകരിച്ചിട്ടുള്ളതിനപ്പുറം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് ഒരു ഞാനൊരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി എന്നുള്ള തലത്തിൽ, ഭരണഘടനാ വിദ്യാർത്ഥി എന്നുള്ള തലത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. മാത്രമല്ല നമ്മുടെ ഭരണഘടനയിൽ ഇപ്പൊ ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സ് ഇതുവരെ ഉപയോഗിക്കാത്ത ഒരു ഗവൺമെന്റാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട്. അപ്പൊ ഇന്ദിരാഗാന്ധി അത് നാൽപ്പത്തിയെട്ട് ഏതാണ്ട് അവസരം ഉപയോഗിച്ച ഒരാളാണ്. ഇപ്പൊ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ ബാക്കി എല്ലാ സർക്കാരുകളും ഇപ്പൊ ഭരണഘടനാപരമായി നമ്മൾ നോക്കുമ്പോൾ ഫെഡറൽ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, നീതിന്യായ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, അതിൽ ജുഡീഷ്യറിയുടെ കാര്യത്തിലും മറ്റുമൊക്കെ അതുപോലെ തന്നെയാണ് നമ്മളെ ഇ ഡി അല്ലെങ്കിൽ സി ബി ഐ പോലെയുള്ള സംവിധാനങ്ങൾക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യം കൊടുത്തതുകൊണ്ടാണ് അവർക്ക് ഇടപെടാൻ കഴിയുന്നത്.